ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ വ്യാപാരം നടത്തുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം, അത് അമേരിക്കയാണ്. ഏറ്റവും അധികം ടെക്നോളജി വികസിപ്പിച്ചിട്ടുള്ള രാജ്യവും അമേരിക്കയാണ്. ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട്, പണ്ട് ചൈന വാങ്ങിയിട്ടുണ്ട്. ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്, വാങ്ങാൻ കാത്തിരിക്കുന്നുണ്ട്. ഇന്ത്യക്ക് American president Donald Trump F-35 offer ചെയ്തത് നമ്മളിവിടെ വലിയ വാർത്തയായിരുന്നു. പക്ഷേ ആ വാർത്തകൾക്കിടയിൽ കാര്യമായി ശ്രദ്ധിക്കപ്പെടാതെ പോയ മറ്റൊന്നുണ്ടായി. ചരിത്രത്തിൽ ആദ്യമായിട്ട് അമേരിക്ക ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ പോവാണ്. ഇത് സംബന്ധിക്കുന്ന കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസ്, ഈ കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസ് എന്ന് പറയുന്നത് നമ്മുടെ ഭാരത് ഫോർജ് ലിമിറ്റഡിന്റെ 100% ഒരു സബ്സിഡറിയാണ്. ഈ ഒരു കമ്പനി, ഈ കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസ് എന്ന് പറയുന്ന കമ്പനി US-ഉമായിട്ട് ഒരു കരാർ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഈ കരാർ അനുസരിച്ച് അമേരിക്ക ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയുടെ നൂതനമായ പീരങ്കികൾ വാങ്ങാൻ പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയിലെ AM ജനറലുമായിട്ടാണ് നമ്മളിപ്പോൾ ഒരു കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇന്ത്യ അമേരിക്ക പ്രതിരോധ സഹകരണത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമായിട്ട് ഇതിനെ കാണാം. കാരണം ആദ്യമായിട്ടാണ് അമേരിക്ക ഇന്ത്യയിൽ നിന്ന് ഇത്തരം ആയുധങ്ങൾ വാങ്ങുന്നത്. ആദ്യമായിട്ടാണ് അമേരിക്ക ഇന്ത്യയിൽ നിന്ന് പീരങ്കികൾ വാങ്ങുന്നത്. ഇത് ഡിഫൻസ് രംഗത്തെ ഇന്ത്യയുടെ വളർച്ചയെ സൂചിപ്പിക്കുകയാണ്. ഈ AM general എന്ന് പറയുന്നത് അമേരിക്കയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡിഫൻസ് കമ്പനിയാണ്. ഈ കമ്പനി നിരവധി മിലിറ്ററി വെഹിക്കിൾസ് നിർമ്മിക്കുന്നതിൽ പേരുകേട്ട കമ്പനിയാണ്. അമേരിക്കൻ സൈന്യത്തിന് വേണ്ടിയിട്ടും അമേരിക്കയുടെ സഖ്യരാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് ഈ കമ്പനി, ഈ AM general എന്ന് പറയുന്ന കമ്പനി ധാരാളം മിലിറ്ററി വെഹിക്കിൾസ് നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ കമ്പനി ചിലപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിക്കാൻ പോകുന്ന അവരുടെ വാഹനങ്ങളിൽ പീരങ്കികൾ കൂടി ഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാകാം, അല്ലെങ്കിൽ അമേരിക്കൻ സൈന്യത്തിന് നേരിട്ട് കൈമാറുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ഇവരിപ്പോ ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ പോവാണ്. അതായത് ഇന്ത്യൻ മെയ്ഡ് ആർട്ടിലറീസ് വാങ്ങാൻ പോവാണ് ഈ പറയുന്ന അമേരിക്കൻ കമ്പനി. അമേരിക്കൻ സൈന്യത്തിന് വേണ്ടി അല്ലാതെ അവരെന്തായാലും വേറെ ആർക്കും വേണ്ടി വാങ്ങില്ലല്ലോ. അപ്പോ ചരിത്ര സംഭവമാണിത്. നോക്കൂ, നമ്മൾ US-ന്റെ അടുത്തുനിന്ന് വാങ്ങുന്നു, റഷ്യയിൽ നിന്ന് വാങ്ങുന്നു എന്നൊക്കെ നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട്. ഇന്നേ വരെ അമേരിക്കയോ ഒരു അമേരിക്കൻ കമ്പനിയോ ഇന്ത്യയിൽ നിന്ന് ഇതുപോലെ പീരങ്കികൾ പോലെയുള്ള ആയുധങ്ങൾ വാങ്ങിയിട്ടില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ചില ഡിഫൻസ് ഡീലുകൾ ഉണ്ട്. അതൊരിക്കലും ഇത്തരം ആയുധങ്ങളുമായി ബന്ധപ്പെട്ട ഡീലുകളല്ല. ഇന്ത്യയിൽ നിന്ന് അമേരിക്ക സാധാരണ വാങ്ങാറുള്ളതെന്ന് പറയുന്നത് ഈ ബുള്ളറ്റ് പ്രൂഫ് ഹെൽമറ്റുകൾ. ഇന്ത്യയുടെ MKU limited എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് അമേരിക്ക ബുള്ളറ്റ് പ്രൂഫ് ആയിട്ടുള്ള ഹെൽമറ്റുകൾ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഇതേ കമ്പനിയിൽ നിന്ന് തന്നെ അമേരിക്ക നൈറ്റ് വിഷൻ ഡിവൈസുകളും ബോഡി ആർമറുകളും ഇന്ത്യയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. എന്നാൽ അൺഒഫീഷ്യൽ ആയിട്ടുള്ള ചില സോഴ്സുകൾ അനുസരിച്ച് അമേരിക്കയ്ക്ക് ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാൻ ഒരു താല്പര്യമുണ്ടായിരുന്നു.
ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നുമില്ല, പക്ഷെ അൺഒഫീഷ്യൽ സോഴ്സുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബ്രഹ്മോസ് വാങ്ങാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ ആ കരാറ് എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നടക്കാൻ സാധ്യത തീരെയില്ല. അമേരിക്കയുടെ കോസ്റ്റ് ഗാർഡിനും ബോർഡർ പെട്രോൾ വിഭാഗത്തിനും ഇന്ത്യയുടെ ധ്രുവ് ഹെലികോപ്റ്റർ, HALന്റെ ധ്രുവ് ഹെലികോപ്റ്റർ വാങ്ങാൻ ചില താല്പര്യങ്ങൾ ഉണ്ടായിരുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ഇടയ്ക്കൊരിക്കൽ ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനങ്ങൾ പോലും US പരിഗണിച്ചിരുന്നതാണ്. പക്ഷേ അതൊന്നും പിന്നീട് നടക്കാതെ പോയി. ആ ഡീലുകളൊന്നും നടന്നിട്ടില്ല. അപ്പൊ ഇപ്പൊ US ഇന്ത്യയിൽ നിന്ന് പീരങ്കികൾ വാങ്ങുക എന്ന് പറയുന്നത് ഇതൊരു ചരിത്ര സംഭവമാണ്. ആദ്യമായിട്ടാണ് അമേരിക്ക ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത്. നമ്മൾ അവരുടെ അടുത്തുനിന്ന് വാങ്ങിയല്ലേ നമുക്ക് ശീലമുള്ളൂ. അപ്പൊ നമ്മുടെ അടുത്തുനിന്ന് അവർ വാങ്ങി എന്നുള്ള ഒരു കാര്യം കാണുമ്പോൾ ഒരു സന്തോഷം. ഇന്ത്യൻ പീരങ്കികൾ വേറെയും വിവിധ രാജ്യങ്ങൾ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. പീരങ്കികളുടെ നിർമ്മാണ കാര്യത്തിലും അതിന്റെ കയറ്റുമതിയിലും സാമാന്യം തെറ്റില്ലാത്തൊരു വളർച്ചയും വിശ്വാസ്യതയും ഇന്ത്യക്ക് ഈ അടുത്ത കാലത്തായിട്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, നമ്മുടെ UAE ഇന്ത്യയുടെ കയ്യിൽ നിന്ന് ഈ ഒരു പീരങ്കികൾ വാങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ മെയ്ഡ് ആർട്ടിലറി സിസ്റ്റം ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന ഒരു വിദേശ രാജ്യം UAE ആണ്. അർമേനിയ ഇന്ത്യയിൽ നിന്ന് ഈ സിസ്റ്റംസ് വാങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ കയ്യിൽ നിന്ന് Pinaka multi barrel rocket launchers വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പീരങ്കികൾ വാങ്ങിയിട്ടുണ്ട്. വെപ്പൺ ലൊക്കേറ്റിംഗ് റഡാറുകൾ വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആയുധങ്ങൾ അർമേനിയ വാങ്ങിയിട്ടുണ്ട്. ഈജിപ്റ്റ് ഇന്ത്യയുമായിട്ട് ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുമായി ചേർന്നിട്ട് ആർട്ടിലറി ഗണ്ണുകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എഗ്രിമെന്റ് ആണ് സൈൻ ചെയ്തിരിക്കുന്നത്. കൂടുതൽ ഇന്ത്യയുടെ പീരങ്കികൾ വാങ്ങാനുള്ള താല്പര്യം അവർ അറിയിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ Saudi Arabia, Brazil, Indonesia, Argentina എന്നീ രാജ്യങ്ങൾ ഇതിൽ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പിനാക റോക്കറ്റ് സിസ്റ്റം വാങ്ങാൻ ഫ്രാൻസ് താല്പര്യം അറിയിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് നമ്മുടെ US നൈസായിട്ട് ഇന്ത്യയുമായിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ പീരങ്കികൾ വാങ്ങാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആയുധ വ്യാപാരത്തിലുള്ള ഇന്ത്യയുടെ വളർച്ചയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇക്കാര്യത്തെക്കുറിച്ച് അഭിമാനത്തോടെ പ്രതികരിച്ചവരിൽ ഒരാൾ നമ്മുടെ ഈ ഭാരത് ഫോർജ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറും ചെയർമാനുമായിട്ടുള്ള നമ്മുടെ ബാബ കല്യാൺ തന്നെയാണ് ഇക്കാര്യങ്ങൾ തുറന്ന് സമ്മതിച്ചിട്ടുള്ളത്. അദ്ദേഹം വെളിപ്പെടുത്തിയ കാര്യം കൂടിയാണ്. അപ്പോൾ ഇത് ഒഫീഷ്യലായിട്ട് നമുക്ക് കൺഫേം ചെയ്യാം. ചരിത്രത്തിൽ ആദ്യമായിട്ട് US ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിയിരിക്കുകയാണ്. സോ എന്തായാലും വൈകാതെ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് വെസ്റ്റേൺ രാജ്യങ്ങൾ, ഇതുപോലെയുള്ള ആയുധങ്ങൾ, പിനാക റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റം, അതുപോലെ തന്നെ നമ്മുടെ കല്യാണി സ്ട്രാറ്റജി സിസ്റ്റംസ് നിർമ്മിക്കുന്ന ഇന്ത്യയുടെ ഈ മികച്ച പീരങ്കികളും ഒക്കെ വാങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആയുധ വ്യാപാര രംഗത്തിൽ ഇന്ത്യ തരക്കേടില്ലാത്ത രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരു മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് മുന്നോട്ട് വരുന്നുണ്ട്. കൂടുതൽ രാജ്യങ്ങളുമായിട്ട് ഡിഫൻസ് ഡീലുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് വരാനായിട്ട് പറ്റുന്നുണ്ട്. ഫ്യൂച്ചറിൽ ഒരു മികച്ച പ്ലെയറായിട്ട്, ഒരു ഗ്ലോബൽ പ്ലെയറായിട്ട് നമുക്ക് മാറാൻ കഴിയും. അതിന്റെ സൂചനകളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.